പരപ്പനങ്ങാടി തീരദേശത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള മുന്തിയ പരിഗണനയാണ് ഒരു എം എൽ എ എന്ന നിലയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. എം എൽ എക്ക് ബജറ്റിൽ ആറ് അഞ്ച് കോടി രൂപയാണ് സാധാരണ നൽകാറുള്ളത്. ആ ബജറ്റിലെ അഞ്ച് കോടി രൂപയും പരപ്പനങ്ങാടി തീരദേശത്തെ കടൽക്ഷോഭം വരുന്ന പ്രദേശത്ത് കടൽ ഭിത്തി കെട്ടുന്നതിന് വേണ്ടിയാണ് നൽകിയിട്ടുള്ളത്. സാധാരണ നിയോജകമണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും തുല്യമായോ വീതിച്ചു കൊടുക്കേണ്ട ഒരു ഫണ്ട് ഈ കടലോര പ്രദേശത്ത് മാത്രമായി അഞ്ച് കോടി രൂപ കൊടുത്തു. ഈ അഞ്ച് കോടി രൂപ കൊടുത്തപ്പോൾ അത് എവിടെയൊക്കെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കാൻ പ്രാദേശിക ആളുകളെ തന്നെയാണ് ഏൽപ്പിച്ചത്. അതിൽ എനിക്ക് എവിടെയാണ് വർക്ക് എന്ന് ഞാൻ പ്രത്യേകം എവിടെയും പറഞ്ഞിട്ടില്ല. അവർ ഏൽപ്പിച്ചിട്ട ഈ അഞ്ച് കോടി കൊണ്ട് പൂർത്തിയാത്തത് കൊണ്ട് ഒരു വർക്ക് പെൻഡിങ് വന്നു. ആ വർക്ക് പെൻഡിങ് ആയതുകൊണ്ട് അതും പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോടി രൂപയ്ക്ക് ആ വർക്കിനും നമ്മൾ ഭരണാനുമതി ഭരണ ഭരണാനുമതി കൊടുത്ത് ഇപ്പോൾ പെൻഡിങ് നിൽക്കുകയാണ്, തുടങ്ങാനിരിക്കുകയാണ്. അങ്ങനെ മൊത്തം ആറ് കോടി രൂപ കടലോര പ്രദേശത്തെ ഈ ഭിത്തി കെട്ടുന്നതിന് വേണ്ടി നൽകി കഴിഞ്ഞിട്ടുള്ളതാണ്. കടലോര ഭാഗത്തുള്ള ഭിത്തി കെട്ടുന്നതിന് വേണ്ടി ഗവൺമെന്റുമായി സമീപിച്ചെങ്കിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒരു പൈസ പോലും ഇതുവരെ നൽകിയിട്ടില്ല. ഇവർ ഈ അഞ്ച് ആറ് കോടി കൊടുക്കുമ്പോൾ ഇപ്പൊ പറയുന്ന ഈ ഖബർസ്ഥാന്റെ ഭാഗത്തുള്ള ആ പ്രദേശത്ത് ഭിത്തി കെട്ടുന്നതിന് വേണ്ടി അവർ ലീസ്റ്റിൽ ഈ ഈ വർക്ക് ഇതുവരെ ഉൾപ്പെടുത്തിയിരുന്നേയില്ല. ഇവിടെ പിന്നെ ഫിഷിംഗ് ഹാർബർ വരുന്ന ഘട്ടത്തിൽ മന്ത്രി വന്നു, മന്ത്രിയുമായി ചർച്ച നടത്തിയപ്പോൾ ഇത് വന്നാൽ സ്വാഭാവികമായും പിന്നെ ഒരു ആണിക്കല്ലില്ലെങ്കിൽ ഇവിടെ ബുദ്ധിമുട്ടാകുമെന്ന് അന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് പിന്നെ ഉമ്മറടക്കം അന്നത്തെ മുനിസിപ്പൽ ചെയർമാൻ അടക്കം ഉണ്ടായിരുന്നു. അപ്പോ ഹാർബറിന്റെ പണി പൂർത്തീകരിച്ചതോടുകൂടി ഇതിന്റെ ഈ കാര്യങ്ങളും നോക്കിയിട്ട് ചെയ്യാം എന്നാണ് മന്ത്രി അന്ന് വാക്ക് തന്നത്. പക്ഷെ അത് ഇതുവരെ പ്രാവർത്തികമാക്കുകയോ നോക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് കേരളത്തിലെ ഒരു എം എൽ എയും അവരുടെ മുഴുവൻ ഫണ്ടും തീരദേശത്ത് കൊടുത്ത ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഞാൻ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്ത്യൻ ഈ കാര്യത്തിൽ പ്രത്യേകമായി എന്നെ അനുമോദിക്കുകയും ചെയ്തു. അപ്പൊ ഗവൺമെന്റ് ഈ മേഖലയ്ക്ക് ഒരു ഫണ്ടും തന്നിട്ടില്ലെങ്കിലും എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്തു വന്നിട്ടുള്ളത് എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തീരദേശ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ സ്വാഭാവികമായും ഈ പ്രദേശത്ത് കാണണം എന്ന ആളുകൾ പറഞ്ഞു. ഞാൻ അവരുമായി സംസാരിച്ചു. ഉമ്മറുമായി അവർ ചെറിയ പിന്നെ സംസാര ഉച്ചത്തിലായി എന്നല്ലാതെ എന്നോട് കയർക്കുകയോ എന്നെ തടയുകയോ ചെയ്ത ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഞാനതിൽ ഇടപെട്ട് അവിടെ പ്രശ്നങ്ങൾ കേട്ട് തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയാണ് ചെയ്തത്. പക്ഷെ ചില മാധ്യമങ്ങൾ, പത്രങ്ങൾ അത് എന്നെ തടഞ്ഞു എന്ന രീതിയിൽ വാർത്ത കൊടുത്തു. സാധാരണഗതിയിൽ അങ്ങനെ വാർത്ത കൊടുക്കുമ്പോൾ ബന്ധപ്പെട്ട എം എൽ എയോട് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനുള്ളൊരു പത്രമര്യാദ പിന്നെ സാധാരണ പത്രക്കാർ കാണിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും കാണിക്കാതെ എന്നെ തടഞ്ഞു എന്നത് വലിയൊരു വാർത്തയാക്കിയാണ് പോയത്. ഇത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അവിടെയുള്ള ആൾക്കാർ എല്ലാവരോടും ചോദിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നോട് അവർ കയർക്കുകയോ എന്നെ തടയുകയോ ചെയ്തിട്ടില്ല. ഈ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ലിസ്റ്റിൽ അന്ന് വന്നിരുന്നില്ല. അതുകൊണ്ട് ഇത് ഇറിഗേഷൻ പിന്നെ ഹാർബർ എഞ്ചിനീയർ വിഭാഗമോ നടത്തുകയോ മറ്റു രീതിയോ ചെയ്യുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞ് സൗഹൃദപരമായിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞു വന്നത്. പിന്നെ ഈ വാർത്ത കൊടുത്തത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയായിരിക്കും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അല്ലെ വ്യക്തിപരമായിട്ടുള്ള തേജോവധം ചെയ്യാൻ വേണ്ടിയായിരിക്കും എന്ന് ഉദ്ദേശിക്കുന്നു. ഈ വന്നിട്ടുള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് പ്രത്യേകം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.